അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, തജ്വീദുമായി ബന്ധപ്പെട്ട നിയമങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാ വ്യാഴാഴ്ച ദിവസവും. പരിശുദ്ധ ഖുർആൻ ഏഴോളം റിവായത്തുകളിൽ ലോകത്ത് പ്രസിദ്ധമാണ് എന്നും നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സാധാരണ പരിചയമുള്ളതും നമുക്കിടയിൽ പ്രസിദ്ധവും ഹഫ്സ് റളിയല്ലാഹു അൻഹുവിന്റെ അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട റിവായത്താണ് നമുക്ക് പ്രസിദ്ധമെന്നും നമ്മൾ പറഞ്ഞു. ഓരോ റിവായത്തിനും അതിൻ്റെതായ തജ്വീദ് നിയമങ്ങളുണ്ട്. എല്ലാ റിവായത്തിൻ്റെയും തജ്വീദുകൾ പഠിച്ച് പ്രയാസപ്പെടണമെന്ന ഒരു നിർബന്ധം ഇസ്ലാം വെച്ചിട്ടില്ല. മറിച്ച് നാം ഏതൊരു റിവായത്തിനാണോ പാരായണം ചെയ്യുന്നത് അത് അതിൻ്റെ തജ്വീദ് നിയമങ്ങൾക്കനുസൃതമായി കൊണ്ട് പാരായണം ചെയ്യാൻ ശ്രമിക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. പരിശുദ്ധ ഖുർആൻ പ്രയാസപ്പെട്ട് തപ്പിപ്പടഞ്ഞുകൊണ്ട് ഓതുന്നവരും അവൻ്റെതായ താല്പര്യവും അവൻ്റെ ഉദ്ദേശശുദ്ധിക്കനുസരിച്ച് രണ്ട് പ്രതിഫലം ലഭിക്കുന്നു എന്നും, എന്നാൽ അതിൽ നിന്ന് മുക്തമായിക്കൊണ്ട് ശരിയായ രൂപത്തിൽ പാരായണം ചെയ്യുമ്പോൾ ഓരോ അക്ഷരത്തിനും ചുരുങ്ങിയത് 10 പ്രതിഫലം ലഭിക്കുന്നു എന്നെല്ലാം പഠിപ്പിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ആ ഒരു താല്പര്യത്തോടെയും ആ ഒരു ശ്രദ്ധയോട് കൂടിയായിരിക്കണം നാം ഈ ഒരു വിഷയത്തെ നോക്കിക്കാണേണ്ടത്. ഇൻഷാ അള്ളാഹ്, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് മദ്ദിനെ സംബന്ധിച്ചാണ്, ദീർഘത്തെ സംബന്ധിച്ച്. ദീർഘവുമായി ബന്ധപ്പെട്ട എല്ലാ നിയമങ്ങളും കൂടി ഇന്ന് ഒന്നിച്ച് കാച്ചിക്കളയണമെന്ന ഒരു ഉദ്ദേശമില്ല. മറിച്ച് അത് പ്രയാസമായിരിക്കും പഠിക്കാനാണെങ്കിലും അല്ലാത്തതിനാണെങ്കിലും. അതേസമയം നമ്മൾ ഇന്ന് ചർച്ചയ്ക്ക് വെക്കുന്നത് മദ്ദുമായി ബന്ധപ്പെട്ട ഒരു പ്രാഥമിക വശം മാത്രമാണ്. പൊതുവെ പലർക്കും അറിയുന്നതും അറിയാത്തവർ പോലും അറിയാതെ പാലിക്കുന്നതുമായ, അറിയുന്നവർ അറിഞ്ഞുകൊണ്ടും അറിയാത്തവർ അറിയാതെയും പാലിക്കുന്ന ഒരു നിയമത്തെ സംബന്ധിച്ചാണ്. അഥവാ അൽ മദ്ദുൽ അസ്ലി എന്ന് പറയും, സാമാന്യ ദീർഘം, സാധാരണ രൂപത്തിലുള്ള അടിസ്ഥാന ദീർഘം.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്യുമ്പോൾ കാന യമുദ്ദു മദ്ദ, അദ്ദേഹം യമുദ്ദു മദ്ദ, ആ പേര് തന്നെ നമുക്ക് മനസ്സിലായി, അദ്ദേഹം ദീർഘിച്ചുകൊണ്ടാണ് പാരായണം ചെയ്തിരുന്നത്. എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്തടത്തെല്ലാം ദീർഘിപ്പിക്കുമെന്നല്ല, ആവശ്യമുള്ളതുണ്ട് ആവശ്യമില്ലാത്തതുമുണ്ട്. ദീർഘം എവിടെയാണ് വരേണ്ടത് എന്നുള്ളതും ഏതൊക്കെ രൂപത്തിലാണ് ദീർഘമെന്ന നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്ക് അനുസൃതമായിക്കൊണ്ട് ആ ഹദീസിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, അവിടുന്ന് പാരായണം ചെയ്തിരുന്ന ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അത് പാരായണം ചെയ്തിരുന്നത് അദ്ദേഹം ബിസ്മില്ലാഹി റഹ്മാനി റഹീമി. അത് മൂന്നും നമുക്ക് ചർച്ച ചെയ്യാനുള്ള അൽ മദ്ദുൽ അസ്ലി സാമാന്യ ദീർഘത്തിൽപ്പെട്ടതാണ്. എന്ന് പറഞ്ഞാൽ അവിടെ നീട്ടുമെന്ന് പറഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം ഓവറായി നീട്ടിയിരുന്നു എന്നല്ല. ഇപ്പൊ ചില ഗായകന്മാരൊക്കെ അവരുടെ ഗാനത്തിലും മറ്റൊക്കെ ഒപ്പിക്കാൻ വേണ്ടി നീട്ടുന്ന പോലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അങ്ങനെ അവർക്ക് തോന്നിയതുപോലെ നീട്ടി പരത്തുക എന്ന നിയമമല്ല. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളതിൽ ബിസ്മില്ലാഹി അത് സാമാന്യ ദീർഘമാണ്, അഥവാ അൽ മദ്ദുൽ അസ്ലി. ബിസ്മില്ലാഹി റഹ്മാനി അതും സാമാന്യ ദീർഘമാണ്, അത്ര നീട്ടാനുള്ളൂ. ബിസ്മില്ലഹി എന്ന് പറയരുത്, മറിച്ച് ബിസ്മില്ലാഹി അതാണ് അതിൽ ഉദ്ദേശിക്കുന്നുള്ളൂ. ബിസ്മില്ലഹി എന്ന് പറയുന്നത് മുക്തമായി കൊണ്ട് ആ ഒരു അക്ഷരത്തിന് ആവശ്യമായ നീട്ടൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ റഹീം എന്നുള്ളത് ഒരാൾക്ക് അതിന്റെ സാമാന്യ ദീർഘം റഹീം എന്നൊരു സ്വീകരിക്കാം. അത് ഒരു വാക്കിന്റെ അവസാനമായതുകൊണ്ട് അവിടെ നമ്മൾ ആയത്ത് നിർത്തുകയാണ് എന്നുള്ളത് കൊണ്ട് അവിടെ വേണമെങ്കിൽ കൂടുതൽ നീട്ടാവുന്നതാണ്. അഥവാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന രൂപത്തിൽ മോദം ഒരാൾക്ക് അവസാനത്തത് സ്റ്റോപ്പിങ്ങിന്റെ മറ്റൊരു പ്രത്യേക നിയമമാണ്, അവിടെ കൂടുതൽ നീട്ടാമെന്നുള്ളത് സ്റ്റോപ്പ് ആകുന്നത് കൊണ്ട്. അതുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അത് അങ്ങനെ ചെയ്യാം. മദ്ദുൽ അസ്ലിക്ക് മൂന്ന് അക്ഷരങ്ങളാണ് നമ്മുടെ ചർച്ച. അത് മദ്ദുമായി ബന്ധപ്പെട്ട മൂന്ന് അക്ഷരങ്ങളാണ്. മദ്ദിന്റെ അക്ഷരങ്ങൾ എന്നാണ് അതിന്റെ പേര്. ഹുറൂഫുൽ മദ്. ഹുറൂഫുൽ മദ് അലിഫ്, വാവ്, യാ. ഈ അലിഫ്, വാവ്, യാ എന്ന അക്ഷരങ്ങൾ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടാണ് മദ്ദുമായി ബന്ധപ്പെട്ട ചർച്ച. ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് അൽ മദ്ദുൽ അസ്ലിയാണ്, അടിസ്ഥാന മദ്ദാണ്. അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അലിഫ്, വാവ്, യാ എന്ന അക്ഷരം ഒന്നുകിൽ ഒരു വാക്കിൽ അലിഫ് വന്നു, അല്ലെങ്കിൽ ഒരു വാക്കിൽ വാവ് വന്നു, അല്ലെങ്കിൽ ഒരു വാക്കിൽ യാ വന്നു. ഇതാണ് നമ്മുടെ ചർച്ച. മദ്ദുൽ അസ്ലി സാമാന്യ ദീർഘം എത്രയുള്ളൂ? അലിഫാണെങ്കിൽ ആ, വാവാണെങ്കിൽ ഓ, യാ ആണെങ്കിൽ ഈ, അത്രേ ഉള്ളൂ. ഇത് കുറെ ആ അല്ല, വാവിന് ഊ അങ്ങനെ ഇല്ല, അതിനുള്ള സന്ദർഭം വേറെ ഉണ്ട്. മദ്ദുൽ അസ്ലിയിലെ ഇത്രയുള്ളൂ. അടിസ്ഥാന മദ് സാമാന്യ ദീർഘം എന്ന് പറയുന്നത് ഇത്രയുള്ളൂ. അലിഫിന് ആ, വാവിന് ഊ, യാഇന് ഈ, അത്രേ ഉള്ളൂ. അത് അപ്പൊ എപ്പോഴാണ് ഈ രൂപത്തിൽ സാമാന്യ ദീർഘം വരിക? കൂടെ ഇടപെടുന്ന ഇമേജിലേക്കുള്ള ശ്രദ്ധ പ്രത്യേകം ക്ഷണിക്കുന്നു. നമ്മളവിടെ ഫസ്റ്റ് വരിയിൽ അൽ മദ്, രണ്ടാമത്തെ അൽ മദ്ദുൽ അസ്ലി, മൂന്നാമത്തിൽ ആ വാ യ. അതിനുശേഷം ഒരു ഹംസ കൊടുത്തു. ഹംസയാണത്. ആ ഹംസ എന്ന് എഴുതി കാണിക്കുന്നു. അപ്പം ഈ മദ്ദിന്റെ അക്ഷരം ഏതാ? അലിഫ് അല്ലെങ്കിൽ വാവ് അല്ലെങ്കിൽ യാ. ഒരു വാക്കിൽ അലിഫ് വന്നിട്ടുണ്ട്, അതിനുശേഷമുള്ള അക്ഷരം ഹംസയല്ല. ഏതാ ഹംസ? അത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ചിലപ്പോ ഒരു വാക്കിന്റെ ഒരു വാക്കിൽ അലിഫിന് ശേഷം ഹംസ വരാം, അല്ലെങ്കിൽ വാവിന് ശേഷം ഹംസ വരാം, അല്ലെങ്കിൽ യാഇന് ശേഷം ഹംസ വരാം. ഏതാ ഉദാഹരണം? അതാ ജാ. അവിടെ ജാ എന്നുള്ളത് രണ്ടാമത്തെ അക്ഷരം അലിഫാണ്, അതിനുശേഷം ഹംസ വന്നു. അപ്പൊ അലിഫിന് ശേഷം ഹംസ വന്നാൽ അവിടെ വേറെ നിയമമാണ്, അവിടെ കുറെ നീട്ടണമെന്ന നിയമം. കുറെ എന്ന് പറഞ്ഞാൽ അതുപോലൊക്കെ നീട്ടി നീട്ടുക എന്ന അർത്ഥത്തിലല്ല, മറിച്ച് ഒരു 6 അക്ഷരം ഉച്ചരിക്കുന്ന സമയം വരെ നീട്ടാം എന്ന രൂപത്തിലെ നിയമം. ഇതുപോലെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്. അപ്പൊ ഇദാ ജാഅ എന്താ കാരണം? അത് അവിടെ അലിഫിന് ശേഷം ഹംസ വന്നതുകൊണ്ട്. അങ്ങനെ വരുമ്പോൾ അതിന്റെ മേലെ ഒരു ചിഹ്നം കാണിക്കും, അതിന് മദ്ദിന്റെ ചിഹ്നം, അലാമത്തുൽ മദ്. അലാമത്തുൽ മദ്, മദ്ദിന്റെ ചിഹ്നം എന്നാണ് അതിനെക്കുറിച്ച് പറയല് തന്നെ. അതായത് ആ ഒരു പാമ്പ് വളഞ്ഞു കിടക്കുന്ന രൂപത്തിൽ കിടക്കുന്ന ചിഹ്നം കണ്ടാൽ അതിന്റെ അർത്ഥം തന്നെ അലാമത്തുൽ മദ് എന്നാണ്. അലിഫ്, വാവ്, യാ, ഇതാണ് നമ്മുടെ ചർച്ച, ഹുറൂഫുൽ മദ് എന്ന് പറഞ്ഞ ചർച്ച. അപ്പോ ചിലപ്പോ അലിഫിന് ശേഷം ഹംസ വരാം, അല്ലെങ്കിൽ വാവിന് ശേഷം ഹംസ വരാം, അല്ലെങ്കിൽ യാഇന് ശേഷം ഹംസ വരാം. ഇതുപോലെ ജാ അലിഫിന് ശേഷം ഹംസ വന്നു, അല്ലെങ്കിൽ വാവിന് ശേഷം ഹംസ വരാം. ഇതുപോലെ സൂ വാവിന് ശേഷം ഹംസ വന്നു, അല്ലെങ്കിൽ യാഇന് ശേഷം ഹംസ വരാം, സീ അ അല്ലെ. അപ്പം അങ്ങനെ വന്നു. ഇങ്ങനെ വരാതിരിക്കുക, അതാണ് നമ്മുടെ മദ്ദുൽ അസ്ലിക്കുള്ള. ഇങ്ങനെ വന്നാലുള്ള നിയമത്തിന് വേറെ പേര് പറയും, അതും മദ്ദാണ്, പക്ഷെ അത് അസാമാന്യ മദ്ദാണ്. ജാ സൂ സീ അതല്ല, അത് മദ് വേറെയാണ്. ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്ന മദ്ദുൽ അസ്ലിയാണ്. മദ്ദുൽ അസ്ലി ആണെങ്കിൽ അടിസ്ഥാന മദ് എന്ത്? അലിഫ് വന്നാൽ ആ, വാവ് വന്നാൽ ഊ, യാവ് വന്നാൽ ഈ എന്ന് മാത്രം നീട്ടാനുള്ള, വളരെ കുറഞ്ഞ രൂപത്തിൽ മാത്രം നീട്ടലുള്ള മദ്, ഇത്തിരി നീട്ടല് അത്രേ ഉള്ളൂ. ജസ്റ്റ് ആ അക്ഷരത്തെ പരിഗണിക്കുക. അങ്ങനെയുള്ള മദ് എന്ന നിയമം ഒന്ന്, ആ അക്ഷരത്തിന് ശേഷം അലിഫിന് ശേഷം ഹംസ വരാതിരിക്കുക. വാവാണെങ്കിൽ ആ വാവിന് ശേഷം ഹംസ ഇല്ലാതിരിക്കുക. യാ ആണെങ്കിൽ ആ യാവിന് ശേഷം ഹംസ ഇല്ലാതിരിക്കുക. രണ്ടാമത്തേത്, ആ അലിഫിന് ശേഷം അല്ലെങ്കിൽ വാവിന് ശേഷം അല്ലെങ്കിൽ യാവിന് ശേഷം സുക്കൂനില്ലാതിരിക്കുക. എന്താ സുക്കൂന്? സുക്കൂന് ചിലയിടത്ത് സുക്കൂന് കാണില്ല. ഉദാഹരണം ജാനുൻ അല്ലെ, നമ്മളിതാ ഇമേജിൽ 1 2 3 4 5 6 7 ഏഴാമത്തെ വരി കൊടുത്ത വാക്ക് ജാനു എന്നാണ്. അവിടെ സുക്കൂനുണ്ട്. അതുകൊണ്ടാണ് ആ ജാ എന്നുള്ള ജാ അന്വേഷിച്ച അലിഫിന് മേലെ ചിഹ്നം കൊടുത്ത്. അപ്പൊ അലിഫിന് ശേഷം സുക്കൂന് വന്നു. അപ്പൊ അവിടെ വേറെ നിയമമാണ്, അവിടെ നല്ലോ നീട്ടണം, ഒരു 8 അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയം വരെ നീട്ടാമെന്നുള്ളത്. അവിടെ സുക്കൂനോടുള്ളത് അതാണ്. ഈ അക്ഷര വാക്ക് ശരിക്കും വികട ചെയ്താൽ ജാനിനു എന്നാണ്, ജാനിനു. അപ്പൊ അലിഫിന് ശേഷം സുക്കൂന് വന്നല്ലോ, സുക്കൂന് പറഞ്ഞാ ആ മേലുള്ള വട്ടപൂജ്യം. അപ്പൊ അങ്ങനെ വന്നാലും മദ്ദുൽ അസ്ലി അല്ല, അത് വേറെ മദ്ദാണ്. അത് ഇൻഷാ അല്ലാഹ് വേറെ പിന്നീട് ചർച്ച ചെയ്യാം. അപ്പൊ അവിടെ കുറെ നീട്ടണമെന്നാണ്. ഇപ്പൊ ഏതുപോലെ സൂറത്തു റഹ്മാൻ ഉണ്ടല്ലോ, فَيَوْمَئِذٍ لَا يُسْأَلُ عَنْ ذَنبِهِ إِنسٌ وَلَا جَانٌ. അവിടെ വലാ ജാൻ. ഇതുപോലെ غير المغضوب عليهم ولا الضالين. അവിടെ കണ്ടാ നീട്ടാൻ കാരണം അവിടെ അലിഫിന് ശേഷം ലീ എന്നുള്ളത് അവിടെ ശരിക്കും ഒരു സുക്കൂനുണ്ട്. അപ്പൊ നമ്മുടെ മദ്ദുൽ അസ്ലി അഥവാ സാധാ മദ് ആ ഉ ഈ അത്രേ ഉള്ളൂ. എന്ത് അതിനുള്ള എന്ന് വെച്ചാൽ ആ അലിഫാണ് വന്നതെങ്കിൽ അലിഫിന് ശേഷമുള്ളത് ഹംസയാവരുത്, അതുപോലെ സുക്കൂനുമാവരുത്. അലിഫാണ് വന്നതെങ്കിൽ അലിഫിന് ശേഷമുള്ളത് ഹംസയാവരുത്, അതുപോലെ സുക്കൂനുമാവരുത്. വാവാണ് വന്നതെങ്കിൽ വാവിന് ശേഷമുള്ളത് അലിഫാവരുത്, അതുപോലെ സുക്കൂനാവരുത്. യാ ആണെങ്കിൽ യാവിന് ശേഷമുള്ളത് അലിഫുമാവരുത്, അല്ല ഹംസയാവരുത്, സുക്കൂനുമാവരുത്.
അപ്പൊ അത് നമുക്ക് ഏതാ അങ്ങനത്തെ വാക്ക് ഉദാഹരണം എടുക്കുക. അതാണ് 1 2 3 4 5 6 7 8. എട്ടാമത്തെ വരിയിൽ ഖാല അല്ലെ, ഖാല രണ്ടാമത്തെ അക്ഷരം ഏതാ? അലിഫ്. ശേഷം വന്ന ലാമ്, അത് ഹംസയാണോ? അല്ല. സുക്കൂനാണോ? അല്ല. അപ്പൊ അവിടെ സാമാന്യ ദീർഘമാണ് ഖാല. ഇവിടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണമെന്ന് പറയുന്നു. ഇപ്പൊ ഈ മൂന്ന് കാരണമുണ്ടല്ലോ, കാല, ഖീല, നൂറ്. കാല എന്നുള്ള അലിഫിന് മുമ്പുള്ള അക്ഷരത്തിന്റെ ഹർക്കത്ത് എന്താ? ഫത്ഹ് ആണല്ലോ. അലിഫിന് മുമ്പുള്ള അക്ഷരം ഖാഫാണ്, അതിന്റെ ഹർക്കത്ത് എന്താ? ഫത്ഹാണ്, മേലെ വരാം. അതും കൂടി പരിഗണിക്കണം. അലിഫിന് മുമ്പ് അലിഫ് ഫത്ഹ ആവുക, അലിഫിന് മുമ്പ് ഫത്ഹ ആവുക. രണ്ടാമത്തെ ഖീല, യായിന് മുമ്പുള്ളതാ കെസ്റാണ്. നൂറുൻ വാവിന് മുമ്പുള്ളതാ ബമ്മ്. ഇതൊന്നും പ്രയാസമല്ല, പക്ഷേ നമ്മൾ എത്രമാത്രം ശ്രദ്ധിക്കുന്നു അതിനനുസരിച്ച് നമുക്ക് പ്രയാസം കുറയും ഇൻഷാ അല്ലാഹ്. അള്ളാന്റെ തൗഫീഖുണ്ട്. അപ്പൊ അവിടെ മദ്ദുൽ അസ്ലി സാധാരണ നീട്ടൽ വരിക എന്നുള്ളതിന് മൂന്ന് നിബന്ധന നമ്മൾ നോക്കണം. അഥവാ സാമാന്യ നീട്ടെന്ന് പറഞ്ഞാൽ ആ, ഈ, ഉ അത്ര നീട്ടലുള്ളൂ എന്നുള്ളതിന് മൂന്ന് ഇതിന് ആ അലിഫ് അല്ലെങ്കിൽ യാ അല്ലെങ്കിൽ വാവ്. ഈ അലിഫിന് ശേഷം അല്ലെങ്കിൽ വാവിന് ശേഷം അല്ലെങ്കിൽ യാവിന് ശേഷം ഹംസ വന്നിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുക. അപ്പം ഇതിൽ വക്കാല, കീല, നൂറ് അതിലൊന്നും ശേഷം ഹംസ വന്നിട്ടില്ല. രണ്ടാം നിബന്ധന, ആ അലിഫിന് ശേഷം അല്ലെങ്കിൽ യാവിന് ശേഷം അല്ലെങ്കിൽ വാവിന് ശേഷം സുക്കൂന് വന്നിട്ടില്ല. സുക്കൂൻ എന്നാണ് ഇല്ല, ഖാല സുക്കൂനല്ല, ഖീല സുക്കൂനല്ല, നൂറുൻ സുക്കൂനല്ല. മൂന്നാമത്തേത് അലിഫിന് മുമ്പ് ഫത്ഹാണോ യാവിന് മുമ്പ് കെസറാണോ വാവിന് മുമ്പ് ലൊമ്മാണോ? ഇത്ര നോക്കിയത്. സോറി, പ്രയാസപ്പെടുന്നെങ്കിൽ സോറി. അതായത് ഈ മൂന്ന് താരത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. ഖാല, ഖീല, നൂറ്, മൂന്ന് നിബന്ധന നമ്മൾ നോക്കുന്നുള്ളൂ. മദ്ദുൽ അസ്ലി അഥവാ സാധാരണ നീട്ടൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതിന് ആ അലിഫിന് ശേഷം അല്ലെങ്കിൽ യാവിന് ശേഷം അല്ലെങ്കിൽ വാവിന് ശേഷം ഹംസയാണോ? അല്ല, മൂന്ന് താരത്തെയും ശേഷം ഹംസ അല്ല. രണ്ട്, ആ അലിഫിന് ശേഷം അല്ലെങ്കിൽ യാവിന് ശേഷം അല്ലെങ്കിൽ വാവിന് ശേഷം സുക്കൂനാണോ? അല്ല, മൂന്നിലും സുക്കൂനില്ല. അലിഫിന് മുമ്പ് ഫത്ഹാണോ? അതെ, ഫത്ഹാണ്. യാവിന് മുമ്പ് കെസറാണോ? അതെ, കെസറാണ്. വാവിന് മുമ്പ് ബൊമ്മാണോ? അതെ. എന്നാൽ അവിടെ മദ്ദുൽ അസ്ലിയാണ് അടിസ്ഥാന നിയമം. അപ്പൊ അങ്ങനെ അതിന്റെ കല എന്ന് പറയാതെ കാല.
എത്ര ഉള്ളൂ? ഒന്ന്, കല എന്ന് നീട്ടലില്ലാതെയും പറയരുത്. രണ്ട്, ഖാല എന്ന രൂപത്തിൽ ഓവറായി നീട്ടും ചെയ്യരുത്. മറിച്ച് മദ്ദുൽ അസ്ലി, അടിസ്ഥാന മദ് എന്താ? ഖാല ഖാല, അത്രേ ഉള്ളൂ. രണ്ടാമത്തെ കയ്യില, അത് ഇങ്ങനെ കൈല എന്ന രൂപത്തിൽ മദ്ദില്ല, നീട്ടലില്ലാതെയും പറയരുത്. കൈല എന്ന രൂപത്തിൽ ഓവർ നീട്ടും ചെയ്യരുത്. മറിച്ച് കൈല സാധാരണ മദ്. നൂറുൻ, അവിടെയും നുറുൻ എന്ന് പറയരുത്, മദ്ദില്ലാതെ. മറ്റൊന്ന് മദ് ഓവറാകരുത്, നൂറുൻ എന്ന രൂപത്തിലാവരുത്, അങ്ങനെ ആവരുത്. അതങ്ങനെ. അപ്പൊ നമ്മൾ തൽക്കാലം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം നിർത്താലോ. ഒന്നാമത്തെ വാക്ക് ഇതാ, ഇമേജിലേക്ക് ശ്രദ്ധിച്ചാൽ മതി. അഊദു കണ്ടോ, നമ്മൾ വേഗം അഊദു വാവല്ലേ? അതെ, വാവുണ്ടല്ലോ അവിടെ, മൂന്നാമത്തെ അക്ഷരം വാവ്. അതിനുശേഷം ഹംസ ഉണ്ടോ? ഇല്ല, ഹംസ ഇല്ല. അതിനുശേഷം സുക്കൂനുണ്ടോ? സുക്കൂനില്ല. അതേ മുമ്പത്തെ അക്ഷരം ലമ്മാണ്. അതെ, എങ്കിൽ അവിടെ മദ്ദുൽ അസ്ലി അല്ലേ? അതെന്താ? അഊദു അഊദു ബില്ലാഹി, ദാ ലാഹി, അവിടെ ഒരു അലിഫുണ്ട്. അത് അലിഫ് ചിലപ്പോൾ ഖുർആനിൽ കാണിക്കൂല, മറിച്ചൊരു കുനിപ്പ് ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ കുനിപ്പും കാണിക്കൂല. അവിടെ ഒരു അലിഫുണ്ട് ശരിക്കും. അപ്പൊ ആ അലിഫ്, അപ്പൊ അതിന് ശേഷമുള്ളത് ഹംസയല്ല, സുക്കൂനല്ല, അതിന് മുമ്പുള്ളത് ഫത്ഹാണ്. അപ്പം ബില്ലാഹി ബില്ലാഹി മിനശ്ശൈത്വാനി, കണ്ടോ അവിടെയൊക്കെ ശൈത്വാനി ഇതൊക്കെ. അപ്പം ഇതാണ് മദ്ദുൽ അസ്ലി എന്ന് പറഞ്ഞാൽ ഒരു സാധാ നീട്ടൽ. ആ അലിഫാണെങ്കിൽ ആ, വാവാണെങ്കിൽ ഓ, യാ ആണെങ്കിൽ ഈ, എത്ര ഉള്ളൂ. നമ്മൾ ഓരോന്നെടുക്കുക. അഊദു മദ്ദുൽ അസ്ലിയാണ്, ബില്ലാഹി മദ്ദുൽ അസ്ലിയാണ്, മിനശ്ശൈത്വാനി മദ്ദുൽ അസ്ലിയാണ്, റജീം മദ്ദുൽ അസ്ലിയാണ്. പിന്നെ ഒരു സംഗതിയുണ്ട്, ഒരു ആയത്തിന്റെ അവസാനത്തിലാണ് ഈ മദ്ദുൽ അസ്ലി വരുന്നതെങ്കിൽ ഒരാൾക്ക് വേണമെങ്കിൽ 6 അക്ഷരത്തിന് സമയത്തോളം നീട്ടാം. അതാണ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അത് നീട്ടാനുള്ള കാരണം അത് എൻഡിങ് ആയതുകൊണ്ടാണ്. അവിടെ പ്രത്യേകം നിയമമാണ് എൻഡിങ് കുറെ നീട്ടാന്നുള്ളത്. കുറെ നീട്ടാ 6 അക്ഷരം വെച്ചിരിക്കുന്ന സമയം. അടുത്ത ബിസ്മില്ലാഹി ഉണ്ടോ? ബിസ്മില്ലാഹി എന്താ? മദ്ദുൽ അസ്ലിയാണ്. ലാഹി ഉണ്ടോ? റഹ്മാനി മദ്ദുൽ അസ്ലി, റഹീം മദ്ദുൽ അസ്ലിയാണ്. അപ്പൊ അതേ രൂപത്തിൽ ഫാത്തിഹ എടുത്താൽ അൽഹംദുലില്ലാഹി മദ്ദുൽ അസ്ലി, റബ്ബിൽ ഉണ്ടോ മദ്ദുൽ അസ്ലി, അലമീൻ. അത് ഒരായത്തിന് അവസാനമായതുകൊണ്ട് ഒരാൾക്ക് ഇങ്ങനെ നീട്ടിപ്പോവാം. അത് സൂറത്തുൽ ഫാത്തിഹയിലെ ലാസ്റ്റൊക്കെ മദ്ദുൽ അസ്ലിയാണ് സൂറത്തുൽ ഫാത്തിഹയിൽ. പക്ഷെ അവിടെ ലാസ്റ്റ് ആയതുകൊണ്ട് വേണമെങ്കിൽ ഒരാൾക്ക് നീട്ടാം. അപ്പൊ ഒരാൾക്ക് എന്ത് ചെയ്യാം? സാധാ രൂപത്തിൽ നീട്ടി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹീം മാലികി യൗമിദ്ദീൻ എന്ന രൂപത്തിൽ പോവാം. അല്ലെങ്കിൽ ഒരാൾക്ക് എന്ത് ചെയ്യാം, അവസാനമായത് കൊണ്ട് ഒരാൾക്ക് വേണമെങ്കിൽ 6 ഇറക്കത്തരം നീട്ടാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം എന്ന രൂപത്തിൽ നീട്ടിയിട്ടും പോകാം. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞതിന് ചുരുക്കത്തിലുള്ളൂ, അലിഫ് വാ യാ എന്ന അക്ഷരത്തിനാണ് മദ്ദുൽ അസ്ലി, മദ് ബാധകമാകുക. അതിൽ തന്നെ മദ്ദുൽ അസ്ലി ബാധകമാകണമെങ്കിൽ അതിനുശേഷം ഹംസ വരരുത്, അതിനുശേഷം സുക്കൂന് വരരുത്. അലിഫിന് മുമ്പ് ഫത്ഹാണോ എന്ന് നോക്കണം, വാവിന് മുമ്പ് ബൊമ്മാണോ നോക്കണം, യാവിന് മുമ്പ് എന്താണ് നോക്കണം, കെസറാണ് നോക്കണം. അതങ്ങനെ പറയാൻ കാരണം സൂറത്തുൽ ഫാത്തിഹ എടുത്തു നോക്കൂ. സൂറത്തുൽ ഫാത്തിഹ ഏതാ? ഏത്? അലൈഹിം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം. ഒരാൾ ചോദിക്കാണ്, ഇതാ യാ അവിടെ വന്നില്ല, അപ്പൊ അലൈ എന്ന് നീട്ടണോ? വേണ്ട, കാരണം യാവിന് മുമ്പ് ഫതഹാണ്. നമ്മളെന്താ പറഞ്ഞത്? യാവിന് മുമ്പ് വരുന്ന എന്തായിരിക്കണം? കെസറായിരിക്കണം. ലീ എന്നാണെങ്കിൽ ഓക്കെ, അലിഹിം എന്നാക്കാം. പക്ഷെ അങ്ങനെയല്ല, അലൈ അലൈ എന്നാണ്, ഫതഹാണ്. അതുകൊണ്ടാണ് അലിഫിന് മുമ്പ് ഫതഹ്, വാവിന് മുമ്പ് ബൊമ്മ, യാവിന് മുമ്പ് കെസർ എന്ന രൂപത്തിൽ വരിക എന്ന് പറഞ്ഞത്. അഥവാ മദ്ദുൽ അസ്ലി എന്ന് പറഞ്ഞ സാമാന്യ ദീർഘമാണ്. അലിഫിന് ആ, വാവിന് ഊ, യാഇന് ഈ എന്ന രൂപത്തിൽ. അപ്പോ അഊദു ബില്ലാഹി ഉണ്ടോ മിനശ്ശൈത്വാനി, അതൊക്കെയാണ് സാധാ മദ്ദുൽ അസ്ലി. അത് സാധാരണ നമ്മൾ പാരായണത്തിൽ പൊതുവെ പാലിക്കപ്പെടുന്നുണ്ട്. പക്ഷെ തജ്വീദ് നിയമം പറയുമ്പോൾ നിയമരൂപത്തിൽ തന്നെ പറയണമെന്നത് കൊണ്ടാണ് ഇത്രയും സമയം അത് വിശദീകരിച്ചത്. I am very sorry. അത് നിയമരൂപത്തിൽ പറയണമെന്നുള്ളത് എന്നതുകൊണ്ടാണ് നിയമമായിട്ട് തന്നെ പറഞ്ഞത്. ഇത് സാധാരണ അറിയാത്തവർ പോലും അറിയാതെ പാലിച്ചു പോകാറുണ്ട്. അതേസമയം ഇൻഷാ അല്ലാഹ് ഇനി ചർച്ച ചെയ്യാനുള്ള മറ്റു നീട്ടലുകൾ അത് അറിഞ്ഞുകൊണ്ട് തന്നെ പാരായണം ചെയ്തവർക്ക് അത് നീട്ടുപോലെ, അല്ലെങ്കിൽ ചിലയിടത്ത് ഓൽക്കിഷ്ടമുള്ളടത്ത് നീട്ടും. അതങ്ങനെയല്ല, ഓരോന്ന് നീട്ടൽ കൂടുതൽ നീട്ടാനുള്ളത് സ്ഥലമൊക്കെ കുറെ അതിനനുസരിച്ചുണ്ട്. ഇപ്പൊ മദ്ദുൽ അസ്ലിയാണ് നമ്മൾ ചർച്ച ചെയ്തത്. മദ്ദുൽ അസ്ലിയെ സംബന്ധിച്ച് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മനസ്സിലാകുന്നതിനെ തടസ്സപ്പെടുത്തുന്ന രൂപത്തിൽ അവ്യക്തത വന്നിട്ടുണ്ടെങ്കിൽ I am very sorry.